ഹലോ ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും SKS malayalees ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം ഗായ്സ്. നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന പറഞ്ഞാൽ ശിവ ഇപ്പം ഈ വർഷം എത്രയിലാണ് പഠിക്കുന്നത്?
ഒമ്പതാം ക്ലാസ്.
ഒമ്പതാം ക്ലാസ്സിലാണ് ശിവ പഠിക്കാൻ പോകുന്നത്. അപ്പം ഒമ്പതാം ക്ലാസ്സിലേക്ക് കുറച്ച് സാധനങ്ങൾ നമ്മളെന്തായാലും മേടിച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പൊതിയണം. ബുക്കും ഒക്കെ മേടിച്ചിട്ടുണ്ട്, അതൊക്കെ പൊതിയണം. പിന്നെ അതേപോലെ തന്നെ മേടിച്ച സാധനങ്ങൾ നമ്മളൊന്ന് പരിചയപ്പെടണം. ഫസ്റ്റ് മേടിച്ച സാധനങ്ങൾ മൊത്തത്തിൽ അതൊക്കെയാണ് നമുക്ക് ഇന്നത്തെ നമ്മളെ വീഡിയോ. അത് നമ്മൾ കാണുന്ന അത് ആദ്യം കാണിക്കുക, അത് മേടിച്ച സാധനങ്ങൾ ആദ്യം കാണിക്കുക. രണ്ടാമത് നമ്മൾ ബുക്കും ഇതൊക്കെ പുസ്തകവും ഇതൊക്കെ പൊതിയുക അല്ലേ? അതിൻ്റെ ഒരു കൊച്ചു വീഡിയോ ആണ് ഇന്നത്തത്. നമ്മൾ കഴിഞ്ഞ വർഷം അതേപോലെ തന്നെ മേടിച്ച ബുക്കും പുസ്തകമൊക്കെ നമ്മൾ പിന്നെ അതേപോലെ തന്നെ മേടിച്ച എല്ലാം നമ്മൾ പൊതിഞ്ഞായിരുന്നു. അതേപോലെ തന്നെ പൊതിയുന്നൊരു വീഡിയോസ് നമ്മൾ ചെയ്തായിരുന്നു. അതേപോലെ തന്നെ ഈ വർഷം നമ്മൾ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ടിട്ട് ഓക്കെ തുടങ്ങിക്കോ.
തിരിച്ചു വരാം.
അപ്പോൾ ആദ്യം നമ്മൾ കാണിക്കാൻ പോകുന്നത് പറഞ്ഞാൽ എന്തൊക്കെയാണ്?
ആദ്യം നമുക്ക് കിട്ടിയെന്തോ പുസ്തകം.
ആദ്യം നമ്മൾ പുസ്തകമാണ് കിട്ടിയേക്കുന്നത് കേട്ടോ.
ആദ്യം
സ്കൂളിൽ നിന്ന് തന്നെ.
അപ്പോൾ സ്കൂളിലാണ് പുസ്തകമാണ് ആദ്യം നമ്മൾ കിട്ടിയത്. അവിടെ മേടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു, അവൻ മേടിച്ചു. അപ്പോൾ അതെന്തായാലും നമുക്ക് കാണാൻ കിട്ടിയത്. തുടങ്ങിക്കോ.
ഒമ്പതാം ക്ലാസ്സിലെ പുസ്തകം.
ആ ഇതൊക്കെയാണ് സംഭവം. പിന്നെ പുസ്തകങ്ങൾ
ഒമ്പതാം ക്ലാസ്സിലെ പുസ്തകങ്ങൾ
അതിലൂടെ എത്ര പുസ്തകം ഉണ്ടോ മോനെ?
10 എണ്ണം കിട്ടിയിട്ടുണ്ട് അല്ലേ? ഇനി കിട്ടാനുണ്ട്.
ആ ഇനിയും കിട്ടാനുണ്ട്.
ആ, ഇനി ഒന്ന് രണ്ടെണ്ണം കിട്ടും.
അപ്പോൾ അടുത്തെന്ന് പറഞ്ഞാൽ നമുക്ക് അടുത്ത കാണിക്കാൻ പോകുന്നത്
അടുത്തത് ബുക്ക്
ബുക്ക്.
അത് നമ്മളിപ്പോൾ മേടിച്ചപ്പോഴത്തേന് ഫ്രീ ഉണ്ടായിരുന്നു. അഞ്ചെണ്ണം മേടിച്ചപ്പോൾ അഞ്ചെണ്ണം ഫ്രീ അല്ലേ?
5 എണ്ണം ഫ്രീ.
ആ.
ആ അഞ്ചെണ്ണം മേടിച്ചപ്പോഴത്തേന് അഞ്ചെണ്ണം ഫ്രീ. ഈ വർഷം ഒത്തിരി നമുക്ക് കടകളിലൊക്കെ ഒത്തിരി ബുക്കൊക്കെ മേടിക്കപ്പോഴത്തേനും ഒത്തിരി ഓഫറൊക്കെ ഉണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷത്തിനുണ്ടല്ല, ഈ വർഷം നല്ല ഓഫറുണ്ട്. അപ്പം അഞ്ചെണ്ണം മേടിച്ചപ്പോഴത്തേന് അഞ്ചെണ്ണം ഫ്രീ ആണ് കിട്ടിയത്.
ഇത് നമ്മൾ പല
പിന്നെ വേറെ
പല കടകളിലായിട്ട് നമ്മൾ മേടിച്ചത്. ഇത് നമ്മൾ പൊന്നൂന്ന് മേടിച്ചത് ബുക്ക് കേട്ടോ.
ആ
ബുക്ക്. അപ്പൊ ഇത്രയും സാധനങ്ങൾ നമ്മൾ പൊന്നൂന്ന് മേടിച്ച സാധനങ്ങൾ ഇത്രയും.
കഴിഞ്ഞ വർഷം എന്ന് വെച്ചാൽ നമ്മൾ അഞ്ചിന്നാണ് സാധനം എടുത്തത്. ഈ വർഷം എല്ലാം പോയി പുനലൂരിൽ നിന്നാണ് എടുത്തത്. ഈ വർഷം എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ കൂടിയാണ് പോയത് കേട്ടോ.
നമ്മൾ പിന്നെ ഓഫറൊക്കെ ഉള്ള കടകൾ നോക്കി നമ്മൾ പോയി ഒന്ന് രണ്ട് കടകൾ കയറി നമ്മൾ എടുത്തത്.
സാധനം എടുത്തത് ഒത്തിരി ഓഫറുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോയി എടുത്തതാണ്.
ആ പിന്നെ നമ്മൾ എടുത്തത് ബാഗ്.
അപ്പം പുനലൂരിൽ നിന്ന് എവിടെ നിന്ന് ഏത് ഭാഗത്തുനിന്നായിരുന്നു നമ്മൾ എടുത്ത സാധനങ്ങൾ?
പൊന്നൂര് ഏതെല്ലാം ആ
കടയുടെ പേരോ? റിയൽ ബസാർ.
ആ അറിയാം. അത് ചെമ്മന്ത് എവിടെ വരുന്ന കട?
ചെമ്മന്തൂരില്ല, അങ്ങ് പോണ്ട. പുനലൂർ താലൂക്ക് ആശുപത്രിയുടെ തൊട്ട് താഴെ റോഡ് തന്നെ.
അതാണ്.
ആ.
അപ്പം താലൂക്ക് ഹോസ്പിറ്റലിന് അടുത്താണ്. അവിടെയാണ് ഈ വർഷം പോയി എടുത്തത്. കഴിഞ്ഞ വർഷം നമ്മൾ അഞ്ചലിൽ നിന്നാണ് പോയി എടുത്തത് കേട്ടോ. അഞ്ചൽ തന്നെ ബുക്കും ഒക്കെ എടുത്തതെന്ന് വെച്ചാൽ അവിടെ നിന്ന് എടുത്തതാണ് കേട്ടോ. ഈ വർഷം ഓഫറൊക്കെ നോക്കി പോയാണ്. അപ്പം മുല്ലുന്നാണ് ഞാൻ പോയില്ല കേട്ടോ, എല്ലാം ഇവരെ കൂടിയാണ് പോയത്, അല്ല സാധനമൊക്കെ എടുത്തത്.
നല്ല ബുക്കാ, നല്ല അടിപൊളി ബുക്കാ.
അപ്പം അതൊക്കെയാണ്. ഇനി അടുത്ത കാണിക്കാണെന്ന് പറഞ്ഞാൽ അടുത്ത നമ്മൾ കാണിക്കാന്ന് പറഞ്ഞാൽ എന്താണ്?
അടുത്തത് ബാഗ്.
ബാഗ് ഒന്ന് എടുക്കട്ടെ മോനെ.
ബാഗും അതുപോലെ ഓഫർ ഉണ്ടായിരുന്നു. വേണ്ട.
ഓക്കെ, ബാഗ് എടുക്കട്ടെ ഗൈസ്.
അതിന്റെ ഓഫർ എന്തൊക്കെയായിരുന്നു ബാഗ് മേടിച്ചപ്പോ?
ഓഫർ എന്ന് പറഞ്ഞാൽ ഇതിന്റെ കൂടെ ഇത് സാധനങ്ങളൊക്കെ കിട്ടി. പൗച്ച്
അതിനകത്ത് ഇരിക്കുന്ന സാധനങ്ങൾ
കിറ്റ് വേണ്ട, പെൻസില്, കട്ടറ്, പേന,
10 ഐറ്റം സാധനങ്ങൾ നമുക്ക് ബാഗിൻ്റെ കൂടെ കിട്ടിയിട്ടുണ്ട്.
റേസർ ഉണ്ടായിരുന്നു അതിനകത്ത്.
ഈ ബാഗ് മേടിച്ചപ്പോഴത്തേന് 10 ഐറ്റം സാധനങ്ങൾ നമുക്ക് അതിലൂടെ ഫ്രീ കിട്ടിയത് കേട്ടോ.
ഇതല്ല ടൈം ടേബിൾ ഒട്ടിച്ചേക്കുന്ന വീട്ടിനകത്ത്. ഇത് ഈ ബാഗിന്റെ തന്നെ ഇത് നെയിം സ്ലിപ്പ് രണ്ടെണ്ണം.
ഓക്കെ,
അപ്പൊ ഇത്രയും സാധനങ്ങൾ ഇതിന്റെ കൂടെ നമുക്ക് ഫ്രീ കിട്ടിയതാ.
ഓക്കെ. ആ, പിന്നെ ഇതും കിട്ടി.
ഇതും അതിൻ്റെ കൂടെ ഫ്രീ കിട്ടിയാണല്ലോ.
ആ ആ
പിന്നെ പൊതിയാണല്ലോ ബുക്ക്. ബാഗ് മേടിച്ചപ്പോൾ ഇത്ര സാധനങ്ങളാണ് നമുക്ക് ഓഫർ കിട്ടിയത്.
അങ്ങനെ നമ്മൾ ഓഫർ നോക്കിയാ മേടിച്ചേ.
പിന്നെ ഓക്കെ, അപ്പം ഇതൊക്കെയല്ലേ നമ്മൾ ഈ വർഷം മേടിച്ചത്.
ഇനി അടുത്തത് പിന്നെ നമ്മൾ കഴിഞ്ഞ വർഷം മേടിച്ചെടുത്ത് തന്നെ നമ്മൾ ബുക്ക്
പോലീസുകാരൊക്കെ.
അപ്പം കഴിഞ്ഞ വർഷം നമ്മൾ മേടിച്ച കടയിൽ നിന്ന് ഈ വർഷം മേടിച്ചെന്ന് പറഞ്ഞാൽ കുറച്ച് ബുക്കുകളാണ് മേടിച്ചല്ലേ.
അതന്നെ.
ആ, ബുക്ക്
അത് അഞ്ചൽ തന്നെയാണ് കേട്ടോ, അവിടെ നിന്ന് തന്നെ മേടിച്ചാണ്.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അവിടെ തന്നെ മേടിച്ചു. ആ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, അതൊക്കെയാണ് മൊത്തത്തിൽ നമ്മൾ എത്ര ബുക്ക് മേടിച്ചപ്പം?
മൊത്തം 20
20 ബുക്ക് മേടിച്ചിട്ടുണ്ട് കേട്ടോ. 20 ബുക്ക്.
ഇനിയുണ്ട്, അതിനാണ്ട് ഇതും കൂടെ ഉണ്ട്, ഇത്ര ഉണ്ട്.
ഇത്രയും സാധനങ്ങളാണ് നമ്മൾ മേടിച്ചത്.
ഒരു ഫയൽ മേടിച്ച്.
ഫയൽ വെച്ച് പേപ്പർ.
പിന്നെ എത്ര സാധനം സ്റ്റാപ്ലെയർ, ഒരു
ഓക്കെ, ഇത്ര സാധനമാണ് നമ്മൾ മേടിച്ചത്.
കുപ്പി നമ്മൾ വേറെ മേടിച്ചു കേട്ടോ, വേറെ. അപ്പൊ ഇത്രയും
ഇത്രയും സാധനമാണ് മേടിച്ചത്. ഇനി നമ്മളെന്ത് ചെയ്യാൻ പോന്നേ?
സാധനങ്ങൾ, ചെരുപ്പുണ്ട്, ചെരുപ്പ്, കൊട, ഇത്രയും ഐറ്റം മേടിച്ച്.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഈ വർഷം നമ്മൾ മേടിച്ചത് ഗായ്സ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്തുവാ പറ?
ഇത് ചെയ്യാൻ പോവാനെ പൊതിയിടുക.
ഇനി ചെയ്യാൻ പോകുന്നത്
എല്ലാം പൊതിയുക.
ആ
അപ്പോൾ ഇത്തിരി ലെങ്ത് കൂടാതെ നമുക്ക് പെട്ടെന്നൊരു വീഡിയോ ചെയ്യണം ഗായ്സ്. അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് സ്പീഡ് ഇതൊക്കെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതെല്ലാം പൊതിയിടാൻ പോവാണ് അല്ലേ?
ആ ആ
അപ്പൊ ശിവ ബുക്ക്
പൊട്ടിക്കും.
പൊതിയിടുക നമ്മളല്ലേ. ബുക്ക് ആദ്യം സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് പേരെഴുതിയിട്ട് പൊതിയിടാം.
ആ
കൊടുക്ക്, സ്റ്റിക്കർ കൊടുക്ക്. അങ്ങനെ മാമ സ്റ്റിക്കർ കൊടുത്ത് ശിവ ഓരോന്ന് ഒട്ടിക്കുക അല്ലയോ?
ആ
അത് ഏതിനുള്ള ബുക്കാ?
ഇത് ഒട്ടിച്ചിട്ടിപ്പോ നമ്മള് ഇത് വിഷയം എഴുതണല്ലേ? ആ, അതന്നെ മലയാളം തന്നെ എഴുതാം.
ആദ്യം മലയാളം. അപ്പൊ നമ്മൾ ടെക്സ്റ്റ് എല്ലാം പൊതിയിടും അല്ലേ? തീരാറായി.
ഏകദേശം എല്ലാം പോയിട്ട്
സ്റ്റിക്കർ ഒട്ടിക്കണം. അപ്പൊ നമ്മൾ ഇത്രയും ബുക്കും ഇത്രയും പുസ്തകവും നമ്മൾ പൊതിഞ്ഞിട്ടുണ്ട് അല്ലയോ?
ആ
അപ്പോൾ ഇനി വേറെ പൊതിയുണ്ടോ?
അതിന് പൊതിയാൻ കുറച്ചും കൂടെ ഉണ്ട്.
അപ്പം കുറച്ചുണ്ടോ? അപ്പോൾ ഉള്ളത് വെച്ച് നമ്മൾ ഇത്രയും ബുക്കും അതേപോലെ തന്നെ പുസ്തകം പൊതിഞ്ഞിരിക്കുകയാണ് അല്ലേ? ഓക്കെ, അപ്പം ഇനി നമ്മളെന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഓക്കെ കഴിഞ്ഞില്ലേ?
അതെല്ലാം കഴിഞ്ഞു.
കഴിയും. അങ്ങനെ
ഇത് ആശംസ ആ, മറ്റേ.
ആ, എന്താ പറയാനുള്ള നാളെ സ്കൂളിൽ പോകുന്ന പിള്ളേരോട്?
എല്ലാവരും സ്കൂളിൽ പോകുന്നതിന്റെ ആശംസ.
ആ.
ആശംസകൾ.
എന്താ അപ്പോൾ ഇനി എന്താ പറയുക? നിനക്ക് കുഞ്ഞാ പറയണ്ടോ?
എനിക്കുള്ളതിന് ആ, ആശംസ എല്ലാവർക്കും.
ആശംസകൾ എല്ലാവർക്കും.
എല്ലാവർക്കും. അപ്പം ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പം ഇനി നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നാളെ തൊട്ട് സ്കൂളിൽ പോകണം അല്ലേ?
അതിപ്പോ മണി 11:30.
അതുകൊണ്ട് 11 മണിയോളം കൈ നമ്മൾ കാണിച്ചു തരാം. ഉണ്ടല്ലേ, 11 മണിയോളമായിട്ടുണ്ട്. 11 മണി, 11:30 കൈസ്, 11:30.
11:30 കഴിഞ്ഞ്.
അങ്ങനെ ഈ സമയത്താണ് നമ്മളതെല്ലാം വർക്കെല്ലാം കഴിഞ്ഞ കേട്ടോ.
ആ.
അപ്പോൾ ഇനി വേറെ എന്തെങ്കിലും പറയണ്ടൊന്നും പറയില്ലല്ലോ.
അപ്പൊ
അപ്പോൾ ഇനി അതിൻ്റെ പറഞ്ഞു.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടുള്ളിലേക്ക് അടിച്ചിട്ടിക്കുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ കാണുന്നതിന് നിങ്ങൾക്ക് എല്ലാവർക്കും good bye.
Good bye.
Good bye.
Good bye.
അപ്പോൾ ഇന്ന് സ്കൂളിലോട്ട് പോകുന്ന എല്ലാവർക്കും എൻ്റെ ആയിട്ട് ഒരായിരം ആശംസകൾ.
Okay.
പിന്നെ വേറെ ഒന്നുമില്ല, ഞാൻ നേരെ സ്കൂളിലോട്ട് പോവാണ്. ഓക്കെ.